മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെ പ്രതി ചേർക്കാൻ അനുമതി നൽകിയതിനു പിന്നിൽ രാജീവ് ചന്ദ്രശേഖർ ഇഫക്ട് സംശയിക്കുകയാണ് CPM. BJP സംസ്ഥാന അധ്യക്ഷനായി മാറിയ രാജീവ് ചന്ദ്രശേഖർ കേരളം പിടിക്കാൻ വ്യക്തമായ കർമ്മ പദ്ധതി തയ്യാറാക്കിയിരുന്നു. ഇതിന്റെ ഭാഗമാണ് ഈ അതിവേഗ നടപടിയെന്നാണ് CPM-ന്റെ വിലയിരുത്തൽ. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അഥവാ SFIO നടത്തിയ അന്വേഷണത്തിലെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയമാണ് പ്രോസിക്യൂഷന് അനുമതി നൽകിയിരിക്കുന്നത്. ആഴ്ചകൾക്ക് മുമ്പ് കേന്ദ്ര ധനകാര്യമന്ത്രി NIRMALASITHARAMANAN ഡൽഹിയിലെ കേരള ഹൗസിൽ വിരുന്നൊരുക്കിയിരുന്നു പിണറായി വിജയൻ. ഈ അനൌദ്യോഗിക ചർച്ചകൾ എന്തിനാണ് എന്നത് ഇന്നും പുറത്തുവരാത്ത രഹസ്യവുമാണ്. ധനമന്ത്രാലയത്തെ സ്വാധീനിക്കാനുള്ള നീക്കമായി ഇതിനെ പലരും വിലയിരുത്തുകയും ചെയ്തു. പക്ഷേ രാജീവ് ചന്ദ്രശേഖർ എല്ലാം മാറ്റിമറിച്ചു എന്നാണ് ചർച്ചകൾ. പാർട്ടി അധ്യക്ഷനായ ശേഷം ഡൽഹിയിലെത്തിയ രാജീവ് ചന്ദ്രശേഖർ ചില തന്ത്രപരമായ നീക്കങ്ങൾ നടത്തി. ഇതും വീണ കേസിൽ പ്രതിഫലിച്ചു എന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പ്രധാനികളും വിലയിരുത്തുന്നത്. സേവനം ഒന്നും തന്നെ നൽകാതെ 2 കോടി 70 ലക്ഷം രൂപ കൈപ്പറ്റിയെന്നാണ് വീണയ്ക്കെതിരായിട്ടുള്ള കണ്ടെത്തൽ. ഇതോടെ സാമ്പത്തിക ക്രമക്കേട് കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ പ്രോസിക്യൂഷൻ നടപടികൾ നേരിടേണ്ടി വരുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. കുറ്റപത്രം സമർപ്പിച്ചതോടെ മാസപ്പടി കേസ് വീണ്ടും ഇടത് സർക്കാരിനും മുഖ്യമന്ത്രി പിണറായി വിജയനും തലവേദനയാവുകയാണ്. പ്രതിപക്ഷം ഇതിനോടകം തന്നെ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് രംഗത്ത് വന്നു കഴിഞ്ഞു. SFIO report പുറത്തു വന്ന ഘട്ടത്തിൽ ഉയർന്നു വന്ന ആരോപണങ്ങളെ ഒരു വിധത്തിൽ പ്രതിരോധിച്ചു നിന്ന പാർട്ടിയെയും സർക്കാരിനെയും കുരുക്കിലാക്കുന്ന നടപടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. മധുര പാർട്ടി congress കഴിയുന്നതോടെ മൂന്നാം ഇടത് സർക്കാർ എന്ന പ്രചാരണ മുദ്രാവാക്യമുയർത്തി മധുര പാർട്ടി congress കഴിയുന്നതോടെ മൂന്നാം ഇടത് സർക്കാർ എന്ന പ്രചാരണ മുദ്രാവാക്യമുയർത്തി തെരഞ്ഞെടുപ്പുകളിലേക്ക് നീങ്ങാനൊരുങ്ങിയ മുന്നണിക്ക് മാസപ്പടി കേസ് വലിയ തിരിച്ചടി തന്നെയാണ്. വീണയെ കൂടാതെ CMRL MD Sasidharan Kartha, CMRL CGM finance P Suresh Kumar അടക്കമുള്ളവർക്കെതിരെയാണ് prosecution അനുമതി നൽകിയിരിക്കുന്നത്. CMRL Exalogic ഇടപാടിൽ ക്രമക്കേട് കണ്ടെത്തിയുള്ള SFIOയുടെ അന്വേഷണ റിപ്പോർട്ടിലാണ് പ്രോസിക്യൂഷൻ അനുമതി നൽകിയിരിക്കുന്നത്. CMRL-ുമായി ബന്ധപ്പെട്ട് മറ്റ് ക്രമക്കേടുകളും കണ്ടെത്തിയിട്ടുണ്ട്. ആകെ 182 കോടി രൂപയുടെ ക്രമക്കേട് നടന്നതായിട്ടാണ് കണ്ടെത്തൽ. രാഷ്ട്രീയ നേതാക്കളും പണം കൈപ്പറ്റിയതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇത് രാഷ്ട്രീയമായി BJPയും ചർച്ചയാക്കും. കേരളത്തിലെ നമ്പർ 1 ശത്രു CPM ആകണമെന്ന നിലപാടിൽ തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ ഉള്ളത്. ഇതിനുവേണ്ടിയാണ് അഴിമതിയുടെ സംശയമുനയുള്ള CMRL കേസിൽ SFIO അതിവേഗ നീക്കം നടത്തിയത് എന്നാണ് വിലയിരുത്തൽ. മാസപ്പടി കേസിൽ പ്രോസിക്യൂഷൻ അനുമതി ലഭിച്ചതോടെ മുഖ്യമന്ത്രിയുടെ മകളെ അറസ്റ്റ് ചെയ്യുമോ എന്നതാണ് വലിയ ആകാംക്ഷയുള്ള കാര്യം. വീണ അടക്കമുള്ളവർക്ക് ഉടൻ SFIO summons അയക്കും. അതേസമയം കുറ്റപത്രം റദ്ദാക്കാൻ വീണയടക്കമുള്ള പ്രതികൾ കോടതിയെ സമീപിക്കാനും സാധ്യതകളേറെയാണ്.
മാസപ്പടി അടിവരയിട്ടാണ് പ്രോസിക്യൂഷൻ അനുമതി. ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് ഉത്തരവും ROC കണ്ടെത്തലും കഴിഞ്ഞ SFIOയും മുഖ്യമന്ത്രിയുടെ മകൾക്ക് കിട്ടിയത് ചെയ്യാത്ത സേവനത്തിനുള്ള പണമാണെന്ന് വ്യക്തമാക്കുന്നു. കമ്പനികാര്യ ചട്ടങ്ങളുടെ ഗുരുതര ലംഘനം കണ്ടെത്തിയതിന് പിന്നാലെ തന്നെ SFIOയ്ക്ക് മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെടെയുള്ള പ്രതികളെ അറസ്റ്റ് ചെയ്യാമായിരുന്നു. എന്നാൽ കരുതലോടെയായിരുന്നു അന്വേഷണ സംഘത്തിന്റെ നീക്കം. അന്വേഷണ റിപ്പോർട്ട് മന്ത്രാലയത്തിന് മുമ്പാകെ സമർപ്പിച്ച് പ്രോസിക്യൂഷൻ അനുമതിക്കായി കാത്തിരുന്നു. തുടർ നടപടികൾക്ക് തടസ്സമില്ല എന്ന ഡൽഹി കോടതിയുടെ തീരുമാനം കൂടി വന്നതോടെ പ്രോസിക്യൂഷൻ നടപടികൾ SFIO വേഗത്തിലാക്കി. ഇതെല്ലാം മുൻകൂട്ടി മനസ്സിലാക്കി രാജീവ് ചന്ദ്രശേഖർ നടത്തിയ ഇടപെടലാണ് കാര്യങ്ങൾ വേഗത്തിലാക്കിയത്. കോടതിയിലെ വിചാരണ നടപടികൾക്ക് കാത്തിരിക്കുമ്പോഴും വേണമെങ്കിൽ പ്രതികളെ അറസ്റ്റ് ചെയ്യാം. എന്നാൽ രാഷ്ട്രീയ പ്രാധാന്യമുള്ള കേസിൽ SFIO അതിന് മുതിരുമോ എന്നുള്ളതാണ് നിർണായകം. കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ തീരുമാനമാകും നിർണായകമായി മാറുക.